ഇപ്പോൾ രണ്ട് ചുഴി വീഴും. അപ്പോൾ ഗർഭപാത്രം താഴത്തേക്ക് പോയി പ്രസവത്തിൻ്റെ സമയമായി.
ആ,
അങ്ങനെ നിപ്പിളുകളൊക്കെ അതേമാതിരി ഇത് കണ്ടോ, നിപ്പിളുകളൊക്കെ ഒന്ന് തടിക്കും.
അടുക്കാറെ.
ഇവിടെയൊക്കെ കുറച്ച് കുറച്ച് നീര് വരും.
തടിക്കും അല്ലേ?
അതേ നീര് തന്നെ ഇവിടേക്കും വരും.
ഓക്കെ, മുമ്പിലുള്ള ഈ താടയല്ലേ?
ഈ കഴുത്തിൻ്റെ ഇവിടെ ആ താടയിൽ ഇവിടെ ആയിട്ട് ഒരു കുറച്ച് നീര് വരും.
ഓക്കെ
പശു നല്ല ക്ഷീണം ഉണ്ടാവും.
ഓക്കെ. അപ്പോൾ അതൊക്കെ ഒരു അതിൻ്റെ ലക്ഷണങ്ങളാണ്.
ആ ലക്ഷണം. ഇതൊക്കെ 57 60-ൻ്റെ ഉള്ളിലുള്ള പശുക്കളാണ്.
വില കുറഞ്ഞ പശുക്കളല്ലേ?
ഓ, വില കുറഞ്ഞ പശുക്കളാണ്. ഇതൊക്കെ രണ്ട് നേരം കൂടി 12 13 14.
ഓക്കെ ഓക്കെ.
പക്ഷേ തന്നെ പശു വലിപ്പമുണ്ട്. പശു ഇറച്ചി പിൻവിലക്കുള്ളതുണ്ട്.
ഉണ്ട്, സൈസ് ഉണ്ട്, പക്ഷെ പാല് കുറവായിരിക്കും.
അപ്പോൾ അതൊരു 50 55 റുപ്യ. നാടൻ ക്രോസാണ്. നാടൻ ക്രോസ് A2 മിൽക്ക് പറയും.
നാടൻ ക്രോസ്. ഓക്കെ. ആ ഹാ,
ഇതിന് പാല് വീട്ടുകൾക്ക് ആവശ്യത്തിനുള്ള കട്ടിയുള്ള പാലല്ല, നാടൻ, നമ്മളെ നാട്ടിലത്തെ നാടൻ പശുവില്ല, അതിലത്തെ തമിഴ്നാട്ടിലത്തെ നാടനാണത്.
നല്ല കട്ടിയുള്ള പാല് കിട്ടും. ആ, ഓ ശരി. ആ ഹാ ഹാ,
ഇതിന് ഇതിൻ്റേതായ ആൾക്കാർ 60 65 റുപ്യ കൊടുത്ത് വാങ്ങും.
വാങ്ങിക്കും അല്ലേ?
പക്ഷേ പാലിൻ്റെ ആവശ്യത്തിന് കണ്ടാൽ നമുക്ക് 45 റുപ്യക്ക് വാങ്ങാൻ പറ്റുള്ളൂ. പക്ഷേ A2 milk കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന A2 മിൽക്കുള്ള നാടൻ പശുവാണ്, ഗുണമുള്ള പശു.
ഓക്കെ, ഗുണമുള്ള പാലാ, ഗുണമുള്ള പാലല്ലേ?
ഏറ്റവും നല്ല കട്ടിയുള്ള പാലായിരിക്കും, നല്ല വൃത്തിയുള്ള പാലായിരിക്കും.
പാലായിരിക്കും. ഓക്കെ. മനുഷ്യനെ ഇതൊക്കെ ഇനി എത്ര ദിവസത്തിൽ പ്രസവിക്കുന്നത്?
10 ദിവസം 10 ദിവസം.
10 ദിവസമാണല്ലേ? ഓക്കെ. ഇതിപ്പോ കഴിഞ്ഞ കറവല കടിഞ്ഞൂലിൽ എത്ര ഉണ്ടായിരുന്നു പാല്
പറഞ്ഞ പോലെ അവർ 24 കിട്ടിയെന്നാണ് പറയണത്.
പറയുന്നത്?
പക്ഷെ നമ്മളൊരു 22 പ്രതീക്ഷ മതി.
പ്രതീക്ഷ മതി അല്ലേ? മടിയൊക്കെ അത്യാവശ്യം ഇറങ്ങിയിട്ടുണ്ടോ?
ഓ, പാലായി പാലായി.
പാലായിട്ടുണ്ടല്ലേ?
ഇനിയിപ്പോൾ പ്രസവിച്ച് പാലാവുക കൊണ്ടല്ലോ.
ഓക്കെ. ആ, നല്ല അത്യാവശ്യം ഇതായിട്ടുണ്ടല്ലേ? ഉടനെ തന്നെ കാണുമോ പ്രസവം?
ആ, പ്രസവം അതാണ് രോമം കൊഴിയുന്നതല്ലേ.
ഓക്കെ. അപ്പൊ ഇനിയിപ്പോ ആ, ഓ ശരി.
ഈ രോമം കൊഴിയുന്ന പ്രസവത്തിൻ്റെ ലക്ഷണമാണ്.
ആ ഹാ ഹാ, ഓക്കെ.
ഇങ്ങനെ രോമം കൊഴിഞ്ഞുകൊണ്ടിരിക്കും.
ആ ഹാ ഹാ, ആ,
ഇത് കൊഴിഞ്ഞു കഴിഞ്ഞാൽ പ്രസവിക്കാനായി എന്നാണ് അതിൻ്റെ
അതിൻ്റെ ഒരു മനസ്സിലാക്കണ്ടല്ലേ?
ഒരു ലക്ഷണമാണ്. അതേമാതിരി ഇവിടെ ഈ ചുഴി വീഴും.
ഓക്കെ.
ഇപ്പോൾ രണ്ട് ചുഴി വീഴും. അപ്പോൾ ഗർഭപാത്രം താഴത്തേക്ക് പോയി പ്രസവത്തിൻ്റെ സമയമായി.
ആ,
അങ്ങനെ നിപ്പിളുകളൊക്കെ അതേമാതിരി ഇത് കണ്ടോ, നിപ്പിളുകളൊക്കെ ഒന്ന് തടിക്കും.
അടുക്കാറെ.
ഇവിടെയൊക്കെ കുറച്ച് കുറച്ച് നീര് വരും.
തടിക്കും അല്ലേ?
അതേ നീര് തന്നെ ഇവിടേക്കും വരും.
ഓക്കെ.
ഈ കഴുത്തിൻ്റെ ഇവിടെ ആ താടയിൽ ഇവിടെ ആയിട്ട് ഒരു കുറച്ച് നീര് വരും.
മുമ്പിലുള്ള ഈ താടയല്ലേ? ഓക്കെ
പശു നല്ല ക്ഷീണം ഉണ്ടാവും.
ഓക്കെ. അപ്പോൾ അതൊക്കെ ഒരു അതിൻ്റെ ലക്ഷണങ്ങളാണ്.
ആ ലക്ഷണങ്ങളാണ്.
അത് നമ്മൾ ഈ കടിഞ്ഞൂലിനെ കാണിച്ചു. കടിഞ്ഞൂല്, ഇത് കടിഞ്ഞൂൽ എത്ര ദിവസം ഉണ്ട് ഇനി പ്രസവിക്കാൻ?
അത് കുട്ടി പോട്ടാച്ച. ആ, ഇത് കുട്ടി പോട്ടാച്ച.
ഇത് കുട്ടി ഉണ്ടായല്ലേ? ഓക്കെ. എത്ര പാലുണ്ട് കേട്ടോ ഇതിന്?
இப்போ ஒரு 10, 9, 10 கரெக்டு.
9 10 19 ലിറ്റർ പാല്.
19 ലിറ്റർ അല്ലേ? ഓക്കെ. നമുക്ക് രണ്ട് നേരം കൊണ്ട് ഒരു 19 ലിറ്റർ അല്ലേ
3 ദിവസം.
ഓ, ഇത് കിട്ടണം.
കടിഞ്ഞൂല് കിട്ടുന്നുണ്ട്. ഓക്കെ. അപ്പോൾ നമ്മുടെ HF
HF കിടാരി
കിടാരിയാണ് അല്ലേ? അതായത് നമുക്ക് കടിഞ്ഞൂലാണ്. അപ്പോൾ നമുക്ക് ഒരു രണ്ട് നേരം ഒരു 19 ലിറ്റർ നമുക്ക് കിട്ടുന്നുണ്ട്.
ഇപ്പം കിട്ടുന്നുണ്ട്. ഇനിയും കൂടും, 2-3 ലിറ്റർ കൂടും.
ഇപ്പം കിട്ടുന്നുണ്ട്. കൂടുതലല്ലേ? ഓക്കെ. ഇത് ആ ഹാ ഹാ, 4 ദിവസം കഴിഞ്ഞ് പിണ്ണാക്ക് കൊടുക്കത്തുള്ളൂ.
പിണ്ണാക്ക് കൊടുത്തിട്ടില്ലല്ലോ. 4 ദിവസം കഴിഞ്ഞിട്ട് പിണ്ണാക്ക് കൊടുക്കുള്ളൂ.
അപ്പോൾ അതുകൂടെ കൊടുക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു പാല് കൂടുന്നല്ലേ?
പാല് കൂടും. ഇതിൻ്റെ ഡിസ്ചാർജൊക്കെ പോകണം. ലൂട്ടസിലുള്ള വേസ്റ്റൊക്കെ പോയി ഡിസ്ചാർജൊക്കെ പശു ഒന്ന് ഉഷാറാവണം.
ഓക്കെ
അപ്പോൾ അതിനൊരു ചെറിയ ക്ഷീണം ഉണ്ടാവും, പ്രസവിച്ച ക്ഷീണം ഉണ്ടാവും.
ഓക്കെ.
ആ ക്ഷീണം കഴിഞ്ഞ് അതൊന്ന് നല്ല തീറ്റയും കാര്യങ്ങളൊക്കെ ഒന്ന് എടുക്കൽ തുടങ്ങണം.
അതെല്ലാം ഇച്ചിരി താന്നിരിക്കും, അതെല്ലാം കയറി ഇതായി വിട്ടില്ലേ?
അയവട്ടലും കാര്യങ്ങളൊക്കെ ഒന്ന് എടുക്കണം. അപ്പോൾ ആ ക്ഷീണം കഴിഞ്ഞ് മാറണം.
ഓക്കെ. നല്ല ആരോഗ്യമുള്ള നല്ല അടിപൊളി പശു അല്ലേ?
ആ, നല്ല പശു.
നല്ല ഹൈറ്റിലും ഉണ്ടാവും പശു അല്ലേ?
ഓ, ഇതൊക്കെ നമ്മളെ നാട്ടിൽ കൊണ്ട് നല്ല പുല്ലും വൈക്കോലും കാര്യങ്ങളൊക്കെ തീറ്റ മുറുക്കി കഴിഞ്ഞാൽ പശു നല്ല ഉരുളിച്ച് വരും.
ഓക്കെ ഓക്കെ ഓക്കെ.
നല്ല കഴുകി വൃത്തിയാക്കി. ഇവിടെ ഒന്നും അങ്ങനെ ഡെയിലി കഴുകൊന്നുമില്ല.
അത് നേരത്തെ പ്രസവിച്ചു.
ഇതും പ്രസവിച്ചല്ലേ?
ആ, ഇത് കുട്ടി പൊട്ടത്.
ഓക്കെ. ഇത് രണ്ടാമത്തെ ആയിരുന്നല്ലേ?
നേരത്തെ പ്രസവിച്ചു.
ഓക്കെ. ഇത് ഇന്നലെ പ്രസവിച്ചാട്ടോ. ഇത് രണ്ടാമത്തെ പ്രസവമാണ്. അപ്പോൾ നമ്മുടെ കൊമ്പൊന്നും ചെയ്തിട്ടില്ല. അപ്പം ഇന്നലെ പ്രസവിച്ചിട്ടുണ്ട്. എത്ര പാലുണ്ട് കേട്ടോ ഇതിപ്പോൾ?
അത് 20 ലിറ്റർ പാൽ
20 ലിറ്റർ അല്ലേ? ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് 20 22 ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് അല്ലേ?
കറക്റ്റ് കിട്ടും.
കറക്റ്റായിട്ട്. അപ്പോൾ വലിയ വിലയും കൊടുക്കണ്ട, വിലയ്ക്കൊത്ത പശുവിനെയും കിട്ടും.
ആ, പശുവിനും കിട്ടും.
ഓക്കെ.